ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല രുചിയുള്ള ബീൻസ് മെഴുക്കുപുരട്ടിയാണ്. അധികം സമയമൊന്നും ആവശ്യമില്ല കേട്ടോ, ഇരുപത് മിനിറ്റ് നേരം മതിയാവും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു ചെറിയ സവോള ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്ക് അഥവാ ഉണക്കമുളക് ചതച്ചത് ചേർത്ത് മിക്സ് ചെയ്യുക. മൂന്ന് മിനിറ്റ് നേരം മീഡിയം തീയിൽ വഴറ്റുക. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കണം. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം beans ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഒപ്പം ഒരു പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് നാലഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്യുക. മൂന്നാല് മിനിറ്റ് നേരം മീഡിയം തീയിൽ മൂടി അടയ്ക്കാതെ ചൂടാക്കുക. ഓരോ മുപ്പത് സെക്കൻഡ് നേരം ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നാല് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല രുചിയുള്ള അടിപൊളി beans mezhukkupuratti റെഡി. ചോറിൻ്റെ കൂടെ വേറെ ലെവലാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.